Hi hello welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ഇന്ന് മുതൽ നമ്മളൊരു Hair care challenge start ചെയ്യാൻ പോവാണ്. അപ്പോൾ ബ്രൈഡൽ Hair care challenge എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം കല്യാണം ഉറപ്പിച്ചവരൊക്കെ എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടോളൂ, ഇതിൽ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പം നിങ്ങളുടെ കല്യാണത്തിനൊരു പത്ത് പതിനൊന്ന് മാസം മുമ്പ് തന്നെ നിങ്ങൾ Haircare ആയാലും സ്കിൻ കെയർ ആയാലും ട്രൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മുടെ കല്യാണത്തിൻ്റെ ഒരു മൂന്നാലാഴ്ച മുന്നേ ട്രൈ ചെയ്തിട്ട് യാതൊരുവിധ ഫലവുമില്ല. മുഖത്ത് കുറേ പിമ്പിൾസും വരും, പിന്നെ തലയിൽ കുറേ മുടിയും പൊഴിഞ്ഞു പോകുന്നല്ലാതെ ഒരു ഇതുമില്ല. അപ്പോൾ നമ്മളൊരു Haircare start ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നമ്മുടെ കൂടെ കൂടിയേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു നമ്മളൊരു Hair care challenge start ചെയ്യാൻ പോവാണെന്ന്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മൾ Haircare പാക്കും അതുപോലുള്ള സാധനങ്ങളൊക്കെ നാളെയാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് അതിന് മുന്നോടിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ നാളെ തൊട്ടാണ് Haircare start ചെയ്യുന്നത്. Haircare challenge ആയിട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു ടു മന്ത് ചാലഞ്ച് ആയിരിക്കും ഉള്ള ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് അതിലിഷ്ടംപോലെ ഹെയർ പാക്ക് വരുന്നുണ്ട്, ഹെയർ മാസ്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓയിൽ വരുന്നുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഇത് Haircare start ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടത് നോക്കാം. ഫസ്റ്റ് കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പം നമ്മുടെ മുടിയിൽ ഇഷ്ടംപോലെ ഡാമേജ് കാണും, സ്പ്ലിറ്റൻസ് കാണും, ഡ്രൈനെസ് കാണും, ഫ്രിസിനെസ് കാണും, ഒക്കെ കാണും. അപ്പം നമ്മൾ ചെറുതായിട്ട് നമ്മുടെ മുടിയുടെ അറ്റം ഒന്ന് ട്രിം ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് ഭാഗത്ത് നിങ്ങൾ ഇപ്പം ചിലർ മുടി കളർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ കളർ ചെയ്തവരുടെയൊക്കെ കേസിൽ വരുവാണെങ്കിൽ എവിടെ വെച്ചാൽ കളർ ചെയ്തതെന്ന് എനിക്കറിയില്ല, തുമ്പത്തൊക്കെ ആണെങ്കിൽ ആ കളർ ചെയ്തതിന് അവിടെ വെച്ചൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അല്ലാത്തവരാണെങ്കിൽ സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലെവൽ ചെയ്തേക്കുക. അല്ലാത്തവരാണെങ്കിൽ പോലും ഇപ്പോൾ മൂന്ന് മാസം മൂന്ന് മാസത്തിനകമാണ് നിങ്ങൾ കട്ട് ചെയ്തെങ്കിൽ വലിയ പ്രശ്നമില്ല. എന്തായാലും നമ്മുടെ ഹെയർ ഒന്ന് ട്രിം ചെയ്തിട്ട് മാത്രം നമുക്ക് ബാക്കി ഈ പ്രോഡക്ട്സ് ഒക്കെ നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് അതാണ്, നമ്മൾ മുടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരം യൂസ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഓയിൽ മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. അല്ലാതെ ഒരു ആഡ് കണ്ടിട്ട് അവർക്ക് മുടി വളർന്നു അതുപോലെ എനിക്കും മുടി വളരുമായിരിക്കും ഇത് തേച്ചാൽ അങ്ങനെ പറഞ്ഞ് ഓരോ എണ്ണയുടെ ഇങ്ങനെ പിന്നാലെ പോവാതെ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ പകുതി വെച്ച് നിർത്തിയിട്ട് പോവാതിരിക്കുക. പിന്നെ മൂന്നാമത്തെ കാര്യം, നമ്മൾ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചാണ് ഹെയർ മാസ്കും ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ എക്സ്ട്രാ കെമിക്കലായിട്ടുള്ള സാധനങ്ങളൊന്നും തലയിൽ തലയിൽ കയറ്റി ഇടാതിരിക്കുക. അതായത് പാരബൻ ഫ്രീ ആയിട്ടുള്ളതോ ഒക്കെ ഇടുന്നോണ്ട് കുഴപ്പമില്ല. എങ്കിലും ഭയങ്കര വീര്യം കൂടിയ ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. ഈ ഒരു ചലഞ്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അതൊന്നും യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. ഇപ്പം ഏറെക്കുറെ ഇപ്പം തണുപ്പ് കാലാവസ്ഥയാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചൂടുവെള്ളം തലയിൽ യൂസ് ചെയ്യുന്നവർ കാണും. അപ്പം നമ്മൾ ഈ ഒരു ടൈമിൽ ചൂടുവെള്ളം മാക്സിമം ഒന്ന് ഒഴിവാക്കി തണുത്ത വെള്ളത്തിൽ തന്നെ തല നനയ്ക്കാൻ ശ്രമിക്കുക. അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഇതിപ്പം കുറച്ച് നാൾ നീണ്ടു നിൽക്കുന്ന പ്രോസസ്സാണ്. ഇടയ്ക്ക് വെച്ച് അയ്യോ എനിക്കൊരു ചേഞ്ച് വരുന്നില്ലല്ലോ, മുടി വളരുന്നില്ലല്ലോ, പെട്ടെന്ന് തന്നെ മുടിയിൽ വ്യത്യാസമൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് പോവാതിരിക്കുക. ഈ ചെയ്യുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ എല്ലാവരുടെയും മുടിയിൽ പൊതുവായിട്ട് കാണപ്പെടുന്ന ഒരു ഐറ്റമാണ് ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. അപ്പോൾ അത് എല്ലാവരുടെ തലയിലും വരുന്ന ഒരു സാധനമാണ് ഡാൻഡ്രഫ്. അപ്പോൾ ചിലരുടെ തലയിൽ അത് കൂടുതലായിരിക്കാം, ചിലർക്ക് ചൊറിച്ചിലും ഇച്ചിങ്നെസ്സും ഒക്കെ കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ ഈ ഒരു ചാലഞ്ച് കുറച്ച് മാറ്റി വെക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം നമ്മൾ ഡാൻഡ്രഫ് കുറയാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് കുറേ ചാലഞ്ചസിൽ കുറേ പച്ചമരുന്നുകളും അതും ഇതൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതും അതും കൂടെ എല്ലാം കമ്പൈൻ ചെയ്തത് ആകെപ്പാടെ കുളമാവും. അപ്പം അത് ചെയ്യുന്നവർ അത് കണ്ടിന്യൂ ചെയ്യുക, ഇത് ചെയ്യുന്നവർ ഇത് കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുക. പറയാനാണെങ്കിൽ നമുക്ക് ഈ ചാലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തോർത്തിൻ്റെയും ചീപ്പിൻ്റെയും ഒക്കെ ആവശ്യം വരും. അപ്പോൾ പിന്നെ അപ്പം വേറെ ആൾക്കാർ യൂസ് ചെയ്യുന്നത് എടുക്കാതെ നമുക്ക് സ്വന്തമായിട്ടൊരു ചീപ്പും സ്വന്തമായിട്ടൊരു തോർത്തും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വേറെ ഡാ ഡാൻഡ്രഫൊക്കെ ഉള്ള ആൾക്കാർ യൂസ് ചെയ്ത തോർത്താണെങ്കിൽ പിന്നെ നമ്മുടെ തലയിൽ ഡാൻഡ്രഫ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഹെയറിന് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു പത്ത് ഒരു പത്ത് മാസമെങ്കിലും നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമുക്ക് ഹെയറൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ചലഞ്ചിൽ എല്ലാവരും കൂടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് ഇതിന് മുന്നേയായിട്ട് പറഞ്ഞ് പറയാൻ വേണ്ടിയിട്ട്, നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് നാളെ തൊട്ടാണ് നമ്മുടെ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചലഞ്ചിൽ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ, സി.